ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഒരു മുട്ട ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. രാവിലെ തിരക്ക് പിടിച്ച ദിവസമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതിപ്പോൾ ചുമന്നുള്ളിയുടെ വലിപ്പമുള്ള സവാള ആയതുകൊണ്ടാണ് ഞാൻ 4 എണ്ണം എടുത്തത്. അതിനോടൊപ്പം 2 പച്ചമുളകും കൂടെ ചേർത്ത് ഇതുപോലെ നല്ലതുപോലെ ചോപ്പ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളിയും കുറച്ച് മല്ലിയിലയും അരിഞ്ഞിതുപോലെ വെക്കാം. അതിനുശേഷം 2 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒന്ന് പതപ്പിച്ചെടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന സവാളയും പച്ചമുളകും തക്കാളിയും മല്ലിയിലയും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മുട്ടയിൽ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ സൂക്ഷിച്ച് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരണം. അപ്പോൾ ഇതുപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം അത് ആ പാനിലേക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. തക്കാളി നല്ല പഴുത്തതായതുകൊണ്ട് അതിൽ നിന്നുള്ള കളറ് ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരുപാട് പഴുക്കാത്ത തക്കാളി എടുക്കുകയാണെങ്കിൽ ഇത്രയും കളറ് വരത്തില്ല. ഇനി നമ്മൾ അടിച്ച് പതപ്പിച്ച് വെച്ചിരുന്ന ആ മുട്ട മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ മീഡിയം വലിപ്പത്തിലുള്ള ഒരു പാൻ എടുത്താൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഇതിൽ മുട്ട കിട്ടത്തുള്ളൂ. നല്ല ഫ്ലഫി ആയിട്ട് കിട്ടണമെങ്കിൽ ഒത്തിരി അങ്ങ് നിരത്തിയല്ല, ഇത് ഇച്ചിരി ഒരു തിക്കായിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ചെറിയ തീയിൽ ഒന്ന് അടച്ചു വെച്ചിട്ട് പകുതി വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തുറന്നിട്ട് ഇതുപോലെ ചില്ലി ഫ്ലേക്സ് കുറച്ച് വിതറി കൊടുക്കാം.
ചതച്ച മുളക് പൊടിയും വിതറി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി അടച്ചു വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇപ്പോൾ ആയി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം. ഇതിന് മുകളിൽ ചീസ് ഇട്ട് കൊടുത്തും നമുക്കിത് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള കണക്ക് ചെയ്തെടുത്താൽ മതി. നല്ല ഫ്ലഫി ആയിട്ടിരിക്കും. നമ്മൾ മറിച്ചൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ചെറിയ തീയിൽ വെച്ച് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.